മുഖത്തിൻ്റെ സൗന്ദര്യത്തെ മാറ്റി കുറയ്ക്കുന്നതാണ് മുഖത്തുണ്ടാക്കുന്ന കുരുക്കൾ, കുരുക്കൾ വന്നിട്ടുണ്ടാകുന്ന പാടുകൾ, ഇപ്പോൾ പിമ്പിൾസ് വന്നിട്ടുണ്ടാകുന്ന പാടുകൾ, പിമ്പിൾസ്, ചിക്കൻ പോക്സിൻ്റെ പാടുകൾ, പിഗ്മെൻറ്റേഷനും ഒക്കെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ മാറ്റി കുറയ്ക്കുന്നതാണ്. മുഖത്തിൻ്റെ സൗന്ദര്യത്തെ മാറ്റി കുറയ്ക്കുന്ന ആ ഒരു കാര്യങ്ങൾ നമ്മുടെ മുഖത്ത് നിന്ന് തുടച്ച് മാറ്റാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ മുഖത്ത് നിന്ന് തുടച്ച് മാറ്റി മുഖത്ത് നല്ല നിറം വെക്കാനും നല്ലപോലെ സ്കിൻ ഗ്ലോ ആക്കാനും സഹായിക്കുന്നതാണ്. അതെന്താണെന്നുള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുഖത്തിൻ്റെ സൗന്ദര്യത്തെ മാറ്റി കുറയ്ക്കുന്നതാണ് മുഖത്തുണ്ടാകുന്ന പാടുകളും പിമ്പിൾസും ഒക്കെ. അതിനെ വളരെ പെട്ടെന്ന് തന്നെ തുടച്ച് മാറ്റിയിട്ട് മുഖത്തെ നല്ലതുപോലെ നിറം വെക്കാനും നല്ലപോലെ ഗ്ലോയുമാക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന എന്ത് സൗന്ദര്യ പ്രശ്നങ്ങളെയും മാറ്റി മുഖം നല്ലതുപോലെ തിളക്കം വെക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഞാനിവിടെ തെളിവ് സഹിതം ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്കത് എന്താണെന്നുള്ളത് കാണാം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതും കാണാം, അത് ചെയ്തിട്ടുള്ള റിസൾട്ടും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഉറപ്പായിട്ടും നിങ്ങളിത് ചെയ്യാനായിട്ട് നോക്കുക, നിങ്ങൾക്ക് നല്ല പോലെ ഒരു റിസൾട്ട് നൽകും. എന്തായാലും നമുക്കത് ചെയ്യുന്നത് കണ്ടു നോക്കാം. പപ്പടം കൊണ്ടുള്ള കിടിലൻ ഒരു കാര്യമാണ് പറയുന്നത്. ഈ പപ്പടത്തിൻ്റെ ഗുണങ്ങൾ വളരെയധികം നമ്മുടെ സ്കിന്നിന് കിട്ടുന്നതാണ്. പപ്പടം ഉണ്ടാക്കുന്നതിൽ ചേർക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഫേസിന് പല ഗുണങ്ങളും കിട്ടും. പപ്പടം കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു കാര്യമാണ് പറയുന്നത്. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ പിമ്പിൾസ്, ഓപ്പൺ പോഴ്സ്, കൂടാതെ തന്നെ പിഗ്മെൻറ്റേഷൻ എല്ലാം മാറ്റി മുഖം നല്ല പോലെ ഒരു ഗ്ലോ നൽകാനായിട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് സാധിക്കും. ഇനി നിങ്ങളുടെ മുഖത്ത് പാടുകളുണ്ടെന്ന് പറഞ്ഞ് ഇനി നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ ഈ പറയുന്ന കാര്യം ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടും. മുഖത്തെ പാടും പിമ്പിൾസും എല്ലാം തുടച്ച് മാറ്റി നല്ല ഒരു അഴകാർന്ന ചർമ്മം നേടാനായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിന്ന് സാധിക്കും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന പപ്പടം ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു പപ്പടമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പപ്പടം വെള്ളത്തിൽ കുതിർത്ത് ഒരു ദിവസം വെക്കണം. കുതിരാൻ വേണ്ടി ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം വേണം. ആ വെള്ളത്തിൽ ഈ ഒരു പപ്പടം കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ചതിന് ശേഷം അത് കുതിർന്ന് കഴിയുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ആ ഒരു വെള്ളം മാറ്റിയതിന് ശേഷം പപ്പടം എടുക്കണം. അങ്ങനെ ഞാൻ മാറ്റി പപ്പടം ഒരു ദിവസം മുഴുവൻ കുതിർത്ത് വെച്ചിരിക്കുന്ന പപ്പടമാണ് ഇത്. കാരണം ഞാൻ ഇന്നലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരു വലിപ്പത്തിലുള്ള പപ്പടം കുതിർത്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പപ്പടമാണ് ഇത്. കാരണം ഒരു ദിവസം ഇരുന്നാലേ ഈ പപ്പടം നല്ലതുപോലെ കുതിർന്ന് അലിയുന്ന രീതിയിലായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ എടുത്ത പപ്പടമാണ് ഇത്. വലിപ്പം ഒന്ന് കൂടിയിട്ടുണ്ട്. കാരണം നമ്മൾ പപ്പടം എന്ന് പറയുന്നത് പല പല ഗുണങ്ങളാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫേസിന് എന്തുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല? ഫേസിന് പപ്പടത്തിൽ നിന്ന് പല ഗുണങ്ങളും കിട്ടും. നമ്മുടെ ഓപ്പൺ പോഴ്സിനെയൊക്കെ അടയ്ക്കാനും പിമ്പിൾസിനെ പിമ്പിൾസിനെ ഇല്ലാതാക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും നമ്മുടെ ഈ ഒരു പപ്പടത്തിൽ നിന്ന് സാധിക്കുന്നതാണ്. എന്തായാലും ഞാൻ ഈ പപ്പടം കുതിർത്തത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, കുഴപ്പമില്ല. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. നമ്മുടെ പപ്പടവും ഒന്ന് മിക്സ് ആക്കുക. അത് കാരണം പപ്പടം നമ്മൾ ഒരു ദിവസം വെക്കുമ്പോഴത്തേക്ക് അത് നല്ലപോലെ ഇതായി കിട്ടും, മിക്സായി അത് കുതിർന്ന് നല്ല രീതിയിൽ കിട്ടും. എന്നാലേ നമുക്കത് ഫേസിലിടാനായിട്ട് പറ്റുള്ളൂ. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഓപ്പൺ പോഴ്സിനെ ഇല്ലാതാക്കാനും നമ്മുടെ ഈ ഒരു കാര്യത്തിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട് നമ്മുടെ പപ്പടം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അടുത്തതായിട്ട് മഞ്ഞളാണ്. നമ്മുടെ ഫേസിൻ്റെ പിഗ്മെൻറ്റേഷൻ വളരെ കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും കൂടാതെ തന്നെ ഓപ്പൺ പോഴ്സിനെ ഇല്ലാതാക്കാനും നമ്മുടെ മഞ്ഞളിൽ നിന്ന് സാധിക്കുന്നതാണ്. അതായത് ദാ ഇതുണ്ടോ, ഒരു ഒരു മൂന്നോ നാലോ പിഞ്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കടലമാവാണ്. ഇനി ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് കടലമാവ് നമ്മുടെ ഫേസിൻ്റെ ഓപ്പൺ പോഴ്സിനെ അടയ്ക്കാനും കൂടാതെ തന്നെ സ്കിന്നിനെ ചുളിവുകളുണ്ടെങ്കിൽ അതിനെയൊക്കെ ഇല്ലാതാക്കാനും സ്കിന്നിൻ്റെ ഓയിലിനെ കൺട്രോൾ ചെയ്യാനും കൂടാതെ തന്നെ മുഖത്തിൻ്റെ പിമ്പിൾസിനെ റിമൂവ് ആക്കാനും നമ്മുടെ കടലമാവിൽ നിന്ന് സാധിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ മിക്സ് ആക്കുക. ഓക്കെ, ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. നമ്മുടെ പപ്പടത്തിൻ്റെ വെള്ളത്തിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു കാര്യം മിക്സ് ആക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് പപ്പടം നമ്മൾ കുതിരാനായിട്ട് വെച്ചതിന് ശേഷം അതിൽ നിന്ന് അതിൻ്റെ വെള്ളം മാറ്റണം. ബാക്കി വെള്ളം പപ്പടം അബ്സോർബ് പപ്പടം പിടിച്ചെടുത്തിരിക്കുന്ന വെള്ളം നമുക്ക് കിട്ടും. അത്രമാത്രം മതി. ഈ അളവിൽ തന്നെ എല്ലാം എടുക്കാനായിട്ട് നിങ്ങൾ നോക്കണം. അല്ലാതെ എടുക്കുവാണെങ്കിൽ അത് ലൂസായി മാറും. അങ്ങനെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതേ രീതിയിലായിട്ട് നമ്മുടെ പാക്ക് കിട്ടും. ഇനി ഞാൻ അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നത് അലവേറ ജെല്ലാണ്. ഒരു table spoon aloe vera gel ചേർക്കണം. ആണ് ഒരു ടേബിൾ സ്പൂൺ ഒരു table spoon aloe vera gel ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ മിക്സ് ആക്കുക.
അലോവേറ ജെല്ല് ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അലോവേറ ജെല്ല് ചേർക്കുന്നത്. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിലിടാം. ഫേസിലിട്ടിട്ട് ഇത് ഡ്രൈ ആയതിനു ശേഷം തുടച്ചു മാറ്റാവുന്നതാണ്. ഫേസിലിടുന്ന സമയത്ത് സ്കിൻ നല്ലപോലെ ഒന്ന് ഇതാവും, ഉണങ്ങുമ്പോൾ ഒരു വലിച്ചിൽ വരും. അപ്പോഴാണ് നമ്മളിത് റിമൂവ് ചെയ്യേണ്ടത്. ഞാനിവിടെ എൻ്റെ കൈകളിലിട്ടിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളുടെ ഫേസിനകത്ത് ഇപ്പോൾ ഇടുന്ന സമയത്ത് ചെറിയ രീതിയിലൊരു വലിച്ചിൽ വരുന്ന സമയത്ത് മാത്രമേ നിങ്ങളിത് തുടച്ച് മാറ്റാവുള്ളൂ. അപ്പം സ്കിന്ന് ഒന്ന് ഇതാവുകയും ഓപ്പൺ പോഴ്സൊക്കെ അടയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെറും ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഫേസിനൊരു മാറ്റം നൽകാനായിട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു പാക്ക് തയ്യാറായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള വ്യത്യാസമൊക്കെ ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെ കാണിക്കാം. തയ്യാറാക്കിയത് കണ്ടല്ലോ. എന്തായാലും ഞാൻ ഇട്ട് കാണിക്കാം നിങ്ങളെ. ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലെ പിഗ്മെൻറ്റേഷൻ നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു ഏരിയയിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഫേസിലിട്ടാൽ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഫേസിനകത്ത് ഓൾറെഡി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫേസിനകത്ത് നല്ലപോലെ നിറമുണ്ട്. ആ ഏരിയയിലേക്ക് ഇടുവാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കൊരു വ്യത്യാസം ലൈവ് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈകളിൽ ചെയ്ത് കാണിക്കുമ്പോൾ നല്ല ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ കൈകളിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളിടുന്ന സമയത്ത് ചെറിയൊരു തണുപ്പൊക്കെ നമുക്ക് കിട്ടും. നമ്മളെന്തായാലും ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുടച്ചിട്ടുള്ള വ്യത്യാസത്തോടെ നിങ്ങളെ ഞാൻ കാണിക്കാം. കുറച്ച് നേരം കഴിഞ്ഞു, ഞാൻ കഴുകി നിങ്ങളെ കാണിക്കാം. തുടച്ച് കാണിക്കുന്നതിനെക്കാട്ടിലും നല്ല ഒരു വ്യത്യാസം കാണുന്നത് കഴുകി കാണിക്കുമ്പോഴായിരിക്കും. ഓക്കെ, സ്കിന്നിൻ്റെ ഒരു ചേഞ്ചസ് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. വെള്ളം മാറ്റട്ടെ. കഴുകിയിട്ടുണ്ട്. ഞാൻ തുടച്ച് നിങ്ങളെ കാണിക്കാം. നേരത്തേതിൽ നിന്ന് എന്ത് മാറ്റമുണ്ടോ നിങ്ങൾ കണ്ടല്ലോ. കണ്ടോ, എൻ്റെ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നല്ലപോലെ സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ നിറവും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഞാൻ വെച്ച് കാണിക്കാം. കളറ് കണ്ടോ, നല്ലപോലെ മാറ്റം കിട്ടുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യാനായിട്ട് മറക്കരുതേ.
നിങ്ങളെ അലട്ടുന്ന എന്ത് ചർമ്മ പ്രശ്നത്തെയും ഇല്ലാതാക്കാൻ ഞാൻ ഈ പറഞ്ഞ ഫേസ് പാക്കിൽ നിന്ന് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്ത് ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഫേസ് പാക്ക് ഒരു നേരമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ണാടിയിൽ പോയൊന്ന് നോക്കൂ. നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ആ ഒരു മാറ്റം കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടും. അത്രമാത്രം റിസൾട്ട് നൽകുന്നതാണ് ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന്. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ.
ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നിനെ തുടച്ച് മാറ്റിയിട്ട് നിങ്ങളുടെ ചർമ്മം നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണം കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതായിരിക്കും ഞാൻ. ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.